ഇൻഫാം ponkunnam കാർഷിക താലൂക്ക് സമ്മേളനം വിവിധങ്ങളായ പരിപാടികളോടെ പൊൻകുന്നത്ത് നടന്നു. ഇതോടൊപ്പം മണ്ണിനെ പരിസ്ഥിതിയെ സംരക്ഷിച്ച കർഷകർക്ക് ആദരമായി വീർകിസാൻ ഭൂമിപുത്ര അവാർഡ് വിതരണവും നടന്നു. ponkunnam പള്ളി പാരിഷ് ഹാളിൽ നടന്ന കാർഷിക താലൂക്ക് സമ്മേളനം kanjirapally കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് കിഴക്കേൽ ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ ആദരിക്കുന്ന വീർ ജവാൻ എന്ന് പറയുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വീർ കിസാൻ. ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായി അല്ലെങ്കിൽ സൈനികർക്കുള്ള ബഹുമതിയായി ബഹുമതികൾ നൽകി രാഷ്ട്രം അതിർത്തിക്ക് സുരക്ഷയൊരുക്കുന്ന കർഷകരെ സൈനികരെ ആദരിക്കുന്നത് പോലെ തന്നെ രാജ്യത്തിന്റെ ഭക്ഷ്യ സുരക്ഷ മുൻകാലങ്ങളിൽ ഒരുക്കിയ ഒരു തലമുറയെ, ഒരു സംഘടനയെ ആദരിക്കുന്നതിനകത്ത് വലിയ അർത്ഥവും വ്യാപ്തിയുമുണ്ട്. അവിടെയാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം പൂർണ്ണമാകുന്നത്. സൈനികനെ പോലെ തന്നെ കർഷകനും ഈ സമൂഹത്തിൽ ആദരിക്കപ്പെടുമ്പോൾ, അവന് വേണ്ട, അവന്റെ അധ്വാനത്തിന് വേണ്ട ആദരവ് കൊടുക്കുമ്പോൾ, അവിടെയാണ് ജവാനെ പോലെ തന്നെ കിസാൻ.
ഇൻഫാം രക്ഷാധികാരി ഫാദർ ജോണി ചേരിപ്പുറം അധ്യക്ഷനായി. ഇൻഫാം കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കർഷകരെ ആദരിച്ചു. News bureau, Ponkunnam.